മദ്ഹബു അഹ്ലി സുന്ന, അഹ്ലുസുന്ന നബി തങ്ങളുടെ ചര്യ പിന്തുടരുന്ന, ഖുർആൻ അംഗീകരിക്കുന്ന, സഹാബത്തിനെ അംഗീകരിക്കുന്നവരുടെ ആശയം. വജുംഹൂറു ഉലമാഇൽ ഉമ്മ, വെറും സുന്നത്തി ജമാഅത്തുകാർ മാത്രമല്ല, സുന്നത്തി ജമാഅത്തിന്റെ പുറത്തുള്ള പണ്ഡിതന്മാരിലും ബഹുഭൂരിപക്ഷവും പറയുന്ന അഭിപ്രായം, സുന്നികൾ മുഴുവനും അതിന്റെ പുറമെ അഹ്ലുസുന്നയുടെ പുറത്തുള്ള ബഹുഭൂരിപക്ഷവും പറയുന്നത് അലാ ഇസ്ബാത്തി സിഹ്രി, സിഹ്ർ ഉണ്ട് എന്നാണ്. വഅന്ന ലഹു ഹഖീഖതൻ കഹഖീഖതി ഗൈരിഹി മിനൽ അശ്യാഇ സാബിത, സ്ഥിരപ്പെട്ട മറ്റ് വിഷയങ്ങൾക്ക് യാഥാർത്ഥ്യമുള്ളതുപോലെ അതിനും യാഥാർത്ഥ്യമുണ്ടെന്നാണ്. ഖിലാഫൻ ലിമൻ അൻകറ ദാലിക്, അതിനെ നിഷേധിച്ചവർക്കെതിരാണ് നമ്മൾ പറയുന്നത്. വനഫാ ഹഖീഖതഹു, അതിന്റെ യാഥാർത്ഥ്യത്തെ നിഷേധിച്ചവർക്കെതിരാണ് പറയുന്നത്. വഅളാഫ, അങ്ങനെയുള്ള പുത്തൻവാദികൾ, അവരാണ് ഇവിടെ സമ്മേളനം കഴിച്ചവർ. അവരെന്ത് പറഞ്ഞു? മാ യഖഉ മിൻഹു ഇല്ലാ ഖയാലാത്തുൻ ബാത്തിലത്തുൻ ലാ ഹഖായിഖ ലഹാ. സിഹ്ർ എന്ന് പറഞ്ഞാൽ അതൊക്കെ കൺകെട്ട് ജാലവിദ്യ, അങ്ങനെ കുറച്ച് തോന്നിപ്പിക്കലും തോന്നലും അങ്ങനെയാണ് എന്ന് പറഞ്ഞു. ഇവിടെ പ്രസംഗിച്ചതാണ്. അത് പഴയ കാലത്തുള്ള പുളിച്ചു നാറിയ ആശയാണ്. ആരുടെ? ഇമാം അഹ്മദ് ബിൻ ഹംബലിനെയൊക്കെ ജയിലിലിട്ട ആ മുഅ്തസിലത്തിന്റെ പുളിച്ച് നാറിയ ആശയം ഈ കരിപ്പൂർ കൊണ്ടുവന്നിട്ട് ഛർദ്ദിച്ചതാണ് കുറച്ച് മൗലവിമാര്. അല്ലാതെ ഇസ്ലാമിൽ അതിന് യാതൊരു തെളിവും ഇല്ല അവരുടെ ആ വാദത്തിന്. എന്നിട്ട് എന്താ മഹാന്മാര് പറയുന്നത്? വഖദ്, അവരെ അങ്ങനെ പറഞ്ഞപ്പോ വഖദ് ദക്കറഹുല്ലാഹു തആല ഫീ കിതാബിഹി, അല്ലാഹുവിന്റെ ഖുർആനിൽ അല്ലാഹു തആല അത് പറഞ്ഞിട്ടുണ്ട്. വദക്കറ അന്നഹു മിമ്മാ യുതഅല്ലമു, ഖുർആനിൽ അല്ലാഹു തആല സിഹ്ർ എന്ന് പറയുന്ന സംഗതി അത് പഠിപ്പിക്കപ്പെടുന്നതും പഠിക്കുന്നതുമായ സംഗതിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. വദക്കറ മാ ഫീഹി ഇശാറത്തുൻ ഇലാ അന്നഹു മിമ്മാ യക്ഫുറു ബിഹി, സിഹ്ർ കൊണ്ട് ചിലർ കാഫിറാകുമെന്ന വിഷയവും അതേ ഖുർആൻ സൂചിപ്പിച്ചിട്ടുണ്ട്. വഅന്നഹു യുഫർരിഖു ബൈനൽ മർഇ വസൗജിഹി, ഭർത്താവിനെയും ഭാര്യയെയും തമ്മിൽ അതാ തെറ്റിക്കുന്ന പരിപാടി സിഹ്ർ കൊണ്ട് നടക്കുമെന്ന് അവർ ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. വഹാദാ കുല്ലുഹു ലാ യുംകിനു ഫീമാ ലാ ഹഖീഖത ലഹു, യാഥാർത്ഥ്യമില്ലാത്തൊരു സംഗതി കൊണ്ട് ഇതെങ്ങനെ നടക്കുക? വഹാദൽ ഹദീസു അയ്ളൻ മുസറഹും ബിഇസ്ബാതിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് സിഹ്ർ ചെയ്തു എന്ന് പറയുന്ന ഹദീസും അത് വ്യക്തമായി പറയുന്നുണ്ട്. ഇവിടെ ഞാനൊരു കാര്യം സൂചിപ്പിക്കുകയാണ്. അതെ, ഇവിടെ ഓതി, അതേ ഇൻ തത്തബിഊന ഇല്ലാ റജുലൻ മസ്ഹൂറാ എന്ന് ഇസ്ലാമിന്റെ വിരോധികൾ പറഞ്ഞിരുന്നു. നബി തങ്ങൾ സിഹ്ർ ബാധിച്ച ആളാണെന്ന് പറഞ്ഞിരുന്നു. ആ മസ്ഹൂറിന്റെ അർത്ഥം എന്താണ്? മഖ്ദൂഅൻ മഗ്ലൂബൻ അലാ അഖ്ലിഹി എന്നാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സിഹ്ർ കാരണത്താൽ ബുദ്ധിഭ്രമം സംഭവിച്ച ആളാണെന്നാണ് മുശ്രിക്കുകൾ, ഇസ്ലാമിന്റെ വിരോധികൾ പറഞ്ഞത്. നബി തങ്ങൾക്ക് ബുദ്ധിക്കൊരു പ്രശ്നവും സംഭവിച്ചിട്ടില്ല. മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശാരീരികമായ ക്ഷീണം മാത്രമാണ് ഉണ്ടായിരുന്നത്. അതും മഹാന്മാരായ പണ്ഡിതന്മാർ ആ ഹദീസിന്റെ ശറഹിൽ തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. ഖാലൽ ഖാദി ഇയാൽ വഖദ് ജാഅത് റിവായാതു ഹാദൽ ഹദീസ് മുബയ്യിനത്തുൻ അന്ന السحر ഇന്നമാ തസല്ലത അലാ ജസദിഹി വളവാഹിരി ജവാരിഹി ലാ അലാ അഖ്ലിഹി വഖൽബിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സിഹ്ർ സംഭവിച്ചു എന്ന് പറഞ്ഞാൽ അത് അവിടുത്തെ ബുദ്ധിക്കല്ല, അവിടുത്തെ ഹൃദയത്തിനല്ല, അവിടുത്തെ ബ്രെയിനിനല്ല, അവിടുത്തെ വൈത്തിഖാദിഹി വിശ്വാസത്തിനല്ല. പിന്നെയോ സംഭവിച്ചു എന്ന് പറഞ്ഞത് ശരീരത്തിനുള്ള ക്ഷീണമാണ്. ഭാര്യമാരെ സമീപിക്കണമെന്ന് തോന്നുന്നു, അങ്ങനെ ഞാൻ ഭാര്യമാരെ സമീപിക്കുമെന്ന് തോന്നുന്നു, പക്ഷേ അതിന് ശാരീരികമായി കഴിയുന്നില്ല. അങ്ങനെയുള്ള ശാരീരികമായ ക്ഷീണമാണ് നബി നിങ്ങൾക്ക് സംഭവിച്ചത്, അല്ലാതെ അവിടുത്തെ ബുദ്ധിക്കൊരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒരുപോലെയല്ല, എല്ലാവരും ഒരുപോലെയല്ല. ചിലർക്ക് എത്ര വലിയ സിഹിർ ചെയ്താലും അത് അവര് സാഹിര്യങ്ങൾ വിചാരിക്കും പോലെ ഫലിക്കൂല. അങ്ങനെ ഫലിക്കുകയാണെങ്കിൽ വ്യാജത്തരീക്കത്തുകാരുടെ സിഹിർ കൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരെല്ലാം പണ്ടങ്ങാൻ കഴിഞ്ഞു പോകേണ്ടതാണ്. പക്ഷേ അങ്ങനെയൊന്നും ഫലിക്കൂല. സിഹിർ ഫലിക്കുക എന്ന് പറഞ്ഞാൽ മരുന്ന് ഫലിക്കുക എന്ന് പറയുന്നത് പോലെ തന്നെ അതേ ചിലപ്പോൾ ഫലിക്കും, ചിലപ്പോൾ ഫലിക്കില്ല. അതാണ് ഖുർആൻ പഠിപ്പിച്ചത് വളരെ വ്യക്തമായി. വമാ യുഅല്ലിമാനി മിൻ അഹദിൻ ഹത്താ യഖൂലാ ഇന്നമാ നഹ്നു ഫിത്നത്തുൻ ഫലാ തക്ഫുർ ഫയതഅല്ലമൂന മിൻഹുമാ മാ യുഫർരിഖൂന ബിഹി ബൈനൽ മർഇ വസൗജിഹി. ഭാര്യയെയും ഭർത്താവിനെയും തമ്മിൽ തെറ്റിക്കുന്ന കാര്യങ്ങൾ അവർ പഠിച്ചു, അതേ പഠിപ്പിക്കുകയും ചെയ്തു. പക്ഷേ വമാഹും ബിളാരീന ബിഹി മിൻ അഹദിൻ ഇല്ലാ ബിഇദ്നില്ലാഹ്. ഒരു സാഹിറിനും അള്ളാഹുവിന്റെ ഉത്തരവില്ലാതെ, അള്ള ഉദ്ദേശിക്കാതെ, അള്ള കഴിവ് കൊടുക്കാതെ ഒരു സിഹിറിനും ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല. അള്ള കഴിവ് കൊടുത്താലേ എന്തും കഴിയും. മരുന്നും അങ്ങനെ തന്നെയാണ്, അതേ എന്തും അങ്ങനെ തന്നെയാണ്. അള്ള കഴിവ് കൊടുക്കാതെ ഒരു കത്തിക്ക് മുറിക്കാൻ കഴിയില്ല, അതേ ഒരു ഭക്ഷണത്തിനും വിശപ്പടക്കാൻ കഴിയില്ല. അള്ളാഹുവിന്റെ ഉത്തരവില്ലാതെ ഇവിടെ ഒന്നും നടക്കൂല. സാഹിറിനും നടക്കൂല, സിഹിർ ചെയ്യുന്നവനും നടക്കൂല. അതാണ് സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസമാണ് ഖുർആൻ പഠിപ്പിച്ചത്. മാഹും ബിളാരീന ബിഹി മിൻ അഹദിൻ ഇല്ലാ ബിഇദ്നില്ലാഹ്. ഈ സാധുവായ എന്നോട് എന്നെ പലരും പറയാറുണ്ട്, നിങ്ങൾ വ്യാജ തരീഖത്തുകാർക്കെതിരെ ശബ്ദിച്ചാൽ അവർ സിഹിർ ചെയ്ത് കൊന്നുകളയുന്നു. ഞാനപ്പോ ഈ ആയത്ത് ഓതി കൊടുക്കാറുണ്ട്, വമാഹും ബിളാരീന ബിഹി മിൻ അഹദിൻ ഇല്ലാ ബിഇദ്നില്ലാഹ്. അള്ളാഹിന്റെ ഉദ്ദേശമില്ലാതെ ഇവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷേ അതുകൊണ്ട് സിഹിർ ഇല്ല എന്നല്ല, സിഹിറിന് യാഥാർത്ഥ്യമില്ലെന്നല്ല. ഖുർആൻ പറയാണ്, വയതഅല്ലമൂന മാ സിഹ്ർ ചെയ്ത് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന സംഗതി അവർ പഠിക്കുന്നു. വലാ യൻഫഉഹും, സിഹ്ർ കൊണ്ട് ഉപകാരം കിട്ടൂല, ഉപകാരമില്ല, ഉപദ്രവം ഉണ്ടാക്കുന്ന സംഗതിയാണ് സിഹ്ർ. വലഖദ് അലിമൂ ലമൻ ഇസ്തറാഹു മാ ലഹു ഫിൽ ആഖിറതി മിൻ ഖലാഖ്. ആ സാഹിരീങ്ങൾ സിഹ്ർ നടത്തുന്നത് പഠിച്ചവരും അത് ചെയ്യുന്നവരും അവർക്ക് ആഖിറത്തിലൊന്നും കിട്ടൂല. അവര് ആഖിറത്തിൽ വളരെ പരാജയപ്പെട്ടു പോയവരാണ്. ഇതുകൊണ്ടാണ് സുഹൃത്തുക്കളെ, വമദ്ഹബുൽ അശ്അരിയ്യതി അന്നഹു യജൂസു അൻ യഖഅ ബിഹി അക്സർ മിൻ ദാലിക് ഖാല വഹാദാ ഹുവ الصحيح അഖലൻ ലിഅന്നഹു ലാ ഫാഇല ഇല്ല അല്ലാഹു തആല വമാ യഖഉ മിൻ ദാലിക ഹുവ ആദത്തുൻ അജ്റാഹ അല്ലാഹു തആല. ചില പരിപാടികൾ നടത്തുമ്പോ അപ്പോൾ അള്ളാഹു തആലാന്റെ പതിവായി അള്ളാഹു ചെയ്തു കൊടുക്കുന്ന ചില സംഗതിയുണ്ട്. ഏതുപോലെ കത്തി കൊണ്ട് നമ്മളിങ്ങനെ മുറിക്കുമ്പോ കത്തിയല്ല മുറിക്കുന്നത്, അള്ളാഹു ആണ്. അപ്പോൾ ആ കത്തി കൊണ്ട് മുറിയുന്നത് പോലെ ചില ഏർപ്പാടുകൾ നടത്തുമ്പോൾ ചില ശല്യങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു തആല പടച്ചു കൊടുക്കുന്ന പതിവുണ്ട്. അത് ഈ സാഹിറിന്റെ കഴിവല്ല, അള്ളാഹുവിന്റെ കഴിവുകൊണ്ട് നടക്കുകയാണ്, സാഹിറിന്റെ വകയല്ല. സാഹിർ ചില കാരണങ്ങളുമായി ബന്ധപ്പെടുക മാത്രമാണ് ചെയ്യുന്നത്. ഇതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസം. ഇവിടെ നിങ്ങളൊരു കാര്യം ഓർക്കണം, ഈ സാഹിറിന് തന്നെ സ്വന്തമായി, അതായത് അള്ളാഹു തആല കഴിവൊന്നും കൊടുക്കാതെ സാഹിറിന് തന്നെ, അല്ലെങ്കിൽ സാഹിർ സ്വാധീനിക്കുന്ന നക്ഷത്രങ്ങൾക്ക്, അല്ലെങ്കിൽ സാഹിർ സിഹിർ ചെയ്യുന്നവൻ സ്വാധീനിക്കുന്ന പിശാചിന് സ്വന്തമായി തന്നെ ഇവിടെ പല കാര്യങ്ങളും ചെയ്യാനുള്ള കഴിവുണ്ടെന്ന് ഈ സാഹചര്യങ്ങളിൽ വിശ്വസിക്കുന്ന ചിലർ വിശ്വസിച്ചു. ആ വിശ്വാസം അതിനെ സംബന്ധിച്ച് ഇമാം റാസി റളിയല്ലാഹു അൻഹു പറഞ്ഞത് കാണാം. സിഹിർ പല വിധമാണ്. അല്ലവ്വലു, ഒന്നാമത്തേത് സിഹറുൽ കൽദാനിയീന വൽ കസ്ദാനിയീൻ അല്ലദീന കാനൂ ഫീ ഖദീമിദ് ദഹർ വഹും ഖൗമുൻ യഅബുദൂനൽ കവാകിബ്. നക്ഷത്രത്തെ ആരാധിക്കുന്ന കക്ഷികളുടെ സിഹർ. വയസ്അമൂന, അവർ വാദിക്കുന്നു, അന്നഹാ ഹിയൽ മുദബ്ബിറതു ലിഹാദൽ ആലം, ഈ നക്ഷത്രങ്ങളാണ് ലോകം മുഴുക്കെ നിയന്ത്രിക്കുന്നതെന്ന് അവർ വാദിക്കുന്നു. വമിൻഹാ തസ്ദുറുൽ ഖൈറാത്ത് വസ്സുറൂർ, നക്ഷത്രങ്ങളിൽ നിന്നാണ് നന്മയും തിന്മയും ഉണ്ടാകുന്നത് എന്നും, വസ്സആദത്തു വന്നുഹൂസ, അതേ ശകുനമുണ്ടാകുന്നതും അതുപോലെ വിജയമുണ്ടാകുന്നതുമെന്നും അവർ വിചാരിക്കുന്നു. വഹുമുല്ലദീന ബഅസല്ലാഹു തആല ഇബ്രാഹീം അലൈഹിസ്സലാം മുബ്തുലൻ ലിമഖാലതിഹിം വറാദ്ദൻ അലൈഹിം ഫീ മദാഹിബിഹിം. അവരെ എതിർക്കാനാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞയച്ചത്. ഈ സിഹിർമാരുണ്ടല്ലോ, ആ സിഹിർ അത് കുഫറായ സിഹിറാണ്. അങ്ങനെയുള്ള വിശ്വാസം സിഹിർ കുഫറാണ്. അതിനെ സംബന്ധിച്ചാണ് സിഹിറിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞത്. അല്ലാതെ സിഹിർ ഉണ്ടെന്ന് വിശ്വസിക്കുകയെന്നോ സിഹിറിന് ഫലമുണ്ടെന്ന് വിശ്വസിക്കുകയെന്നോ അല്ല. അങ്ങനെ ഒരാൾ ഇവിടെ തെറ്റിദ്ധരിപ്പിച്ചതായി കേൾക്കാൻ സാധിച്ചു. ഇനിയും നിങ്ങൾക്ക് കാണാം, അത് മുഅ്തസിലത്തിന്റെ വാദമാണ് ഇവിടെ പറഞ്ഞ വാദം. ഇനിയും ധാരാളമായി ഇമാമിങ്ങൾ ഈ വിഷയം പറയുന്നുണ്ട്. ഇതുപോലെ മന്നതാ കാഹിനൻ ഔ അറാഫൻ ഫസദ്ദഖഹുമാ ബിഖൗലിൻ ഫഖദ് കഫറ ബിമാ ഉൻസില അലാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. واعلم أنه لا نزاع بين الأمة في أن من اعتقد أن الكواكب هي المدبرة لهذا العالم وهي الخالقة لما فيه من الحوادث والخيرات والسرور فإنه يكون كافرا على الإطلاق. സിഹിറിൽപ്പെട്ട വഹാദാ മിൻ ഹുവൽ നൗഉൽ അവ്വൽ മിന സിഹർ, സിഹിറിലുള്ള ഒരു ഇനമാണ് അത്. ലോകം മുഴുക്കെ നിയന്ത്രിക്കുന്നതും എല്ലാം സൃഷ്ടിക്കുന്നതും നടക്കുന്ന എല്ലാ കാര്യങ്ങളും സൃഷ്ടിക്കുന്നതും നക്ഷത്രങ്ങളാണെന്ന് വിശ്വസിക്കുന്ന സിഹർ, അത് ശരിയായ കുഫറാണ്. രണ്ടാമത്തെ മറ്റൊന്ന്, വഹുവ അൻ യഅ്തഖിദ അന്നഹു ഖദ് യബ്ലുഗു റൂഹുൽ ഇൻസാനി ഫി തസ്ഫിയതി വൽ ഖുവ്വതി ഇലാ ഹൈഥു യഖ്ദിറു ബിഹാ അലാ ഈജാദിൽ അജ്സാമി വൽ ഹയാതി വൽ ഖുദ്റതി വ തഗ്യീരിൽ ബിന്യതി വശക്ൽ ഫൽ അദ്ഹറു ഇജ്മാഉൽ ഉമ്മത്തി അയ്ളൻ അലാ തക്ഫീരിഹി. മനുഷ്യന്റെ ആത്മാവിനെ സ്ഫുടം ചെയ്ത് അങ്ങനെ കുറെ തപസ്സിരുന്ന് അങ്ങനെയൊക്കെ കളിച്ചിട്ട് അവസാനം അതാ അദ്ദേഹത്തിന് സ്വന്തം തന്നെ പലതും ഉണ്ടാക്കാൻ കഴിയും എന്ന് വിശ്വസിക്കുന്ന സിഹർ, അതും ഇജ്മാഉൽ ഉമ്മത്ത് കൊണ്ട് അനുസരിച്ച് കാഫറാകുന്ന പരിപാടിയാണ്. മൂന്നാമത്തേത്, അങ്ങനെയൊന്നും ചിന്തിക്കുന്നില്ല, പിന്നെയോ ചില മന്ത്രങ്ങളൊക്കെ ജപിക്കുമ്പോ അല്ലെങ്കിൽ ചില സംഗതികളൊക്കെ എടുത്ത് ചൂടാക്കി പുകയിക്കുമ്പോ അങ്ങനെയുള്ള പരിപാടികൾ ഉണ്ടാകുമ്പോ ഇലാ ഹൈസു യഖ്ലുഖുല്ലാഹു തആല, അള്ളാഹു പടക്കും അഖിബ അഫ്ആലിഹി, അത്തരം ചില പരിപാടികൾ നടത്തുമ്പോ അലാ സബീലിൽ ആദത്തി, അതെ സാധാരണ അള്ളാഹ് അങ്ങനെ ചെയ്യാറുണ്ട്, കത്തിയെടുത്ത് മുറിക്കുമ്പോൾ മുറിയുന്നത് പോലെ, അൽ അജ്സാമ വൽ ഹയാത്ത വൽ അഖല വ തഗ്യീറൽ ബിന്നതി വശക്ൽ ഫഹാഹുനൽ മുഅ്തസിലത്തു ഇത്തഫഖു അലാ തക്ഫീരി മൻ യുജബിസു സാലിക്, അങ്ങനെ വിചാരിച്ചാലും കാഫിറാകുമെന്ന് മുഅ്തസിലത്ത് വാദിച്ചു. സുഹൃത്തുക്കളെ.